ക്യാരറ്റും അതുപോലെ തന്നെ തേങ്ങയും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ തേങ്ങ കൂടുതലായിട്ടൊന്നും വേണമെന്നില്ല, കുറച്ചും തേങ്ങ മതിയാവും. നമ്മളെ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ അതാ 2 ക്യാരറ്റ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ലേശം വലിപ്പമുള്ള ക്യാരറ്റാണ് കേട്ടോ. ഒന്ന് ലേശം വലിപ്പമുണ്ട്, ഒന്ന് ലേശം ചെറുതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ക്യാരറ്റ് കൊണ്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാനിവിടെ തേങ്ങ എടുത്തത് അരമുറി തേങ്ങ മുഴുവനായിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ച് തേങ്ങ ആണ് എടുത്തത്. ഏകദേശം പറയുകയാണെന്ന് വെച്ചാൽ ഒരു 2 ടേബിൾ സ്പൂണ് തേങ്ങ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇത് ഞാൻ ഈ ഒരു ക്യാരറ്റിൻ്റെ തൊലി ഭാഗം ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. തൊലി ഭാഗം കളഞ്ഞിട്ട് നല്ലോണം ഒന്ന് ക്ലീനാക്കി എടുക്കാം. ക്യാരറ്റ് കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത മക്കളുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് കൊടുക്കട്ടോ. അപ്പം കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. കുട്ടികൾ സ്കൂളും വിട്ടൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇതാ ഞാൻ ക്യാരറ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ കട്ട് ചെയ്യണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് എളുപ്പം എന്ന് വെച്ചാൽ അതുപോലെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോപ്പറിലിട്ട് അടിച്ചിട്ട് അങ്ങനെയും വേവിച്ചെടുക്കാം. മുഴുവനായിട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക ഇതിലേക്ക് കേട്ടോ. കുറേ വേണമെന്നില്ല, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ടോ മൂന്നോ വിസിലടിക്കുമ്പോഴത്തേക്ക് തന്നെ ഇത് നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ക്യാരറ്റ് ഇവിടെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ എയറൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്ന് ചൂട് തണിയണം കേട്ടോ. എന്നിട്ടാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. കൈകൊണ്ട് ഇതുപോലെ ഒന്ന് തൊട്ട് നോക്കിയാൽ മനസ്സിലാവും, നുടയുന്ന ടൈപ്പിൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ കൈ കൊണ്ട് അമർത്തി നോക്കുന്നേരം നമുക്ക് ഇത് ഉടയുന്ന ടൈപ്പാന്ന് വെച്ചാൽ വെന്ത് പാകത്തിനുള്ള വേവായിരിക്കുന്നതാണ്. ഇപ്പോൾ ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ലോണം തണിയണം കേട്ടോ. തണിഞ്ഞിട്ടാണ് നമുക്ക് ഇതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അടിക്കണം. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് നമുക്ക് തേങ്ങയും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ക്യാരറ്റും ഇട്ട് കൊടുക്കുക.
ഇനി നമ്മളിതിലേക്ക് ഒരു 2-3 കായി ഏലക്കയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഏലക്കായൻ്റെ ചൊയ ഇഷ്ടമല്ലാത്തവർക്ക് വാനില എസൻസ് ഇറ്റിച്ചു കൊടുക്കുക കേട്ടോ. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ മധുരം എത്ര വേണ്ടിയെന്ന് വെച്ചാൽ കൂട്ടിയും കുറച്ചൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം പാകത്തിനുള്ള മധുരമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മാത്രം മതിയാവും കേട്ടോ നെയ്യ്. ഇതുപോലെ നിങ്ങൾ നെയ്യ് ചേർത്ത് കൊടുക്കുക വെച്ചാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മളെ ഈ ഒരു പലഹാരത്തിന്. ഇപ്പം മൊത്തം ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു 5 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ക്യാരറ്റിൻ്റെ അളവിൽ നമുക്ക് ഈ ഒരു 5 മുട്ട പാകത്തിനുള്ളൊരു കണക്കാണ് കേട്ടോ. മുട്ടയിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഇതുപോലെ ഒരു പാത്രം ഞാൻ നല്ലോണം ചൂടാക്കിയിട്ട് അതിൻ്റെ അടിയിൽ എണ്ണ വെളിച്ചെണ്ണയില്ലേ അത് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തതാണ് ഈ ഒരു മിക്സ്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു പാത്രം ചൂടായി വന്നതിന് ശേഷം നല്ലോണം ചൂടാവണം കേട്ടോ. ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ അടിയിലൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതാണ് നമ്മൾ ഈ ഒരു കൂട്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു കട്ടിയുള്ള കനമുള്ളൊരു കല്ലോ എന്തെങ്കിലും എടുത്ത് വെച്ച് കൊടുക്കുക. ഏകദേശം ഒരു 20-25 മിനിറ്റ് കൊണ്ട് നമുക്ക് ആയി കിട്ടും കേട്ടോ. ഞാനിതിപ്പോൾ ഇടയിലൊന്ന് തുറന്ന് നോക്കിയതാണ്, അപ്പോൾ ആയിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് വലിയാനുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഞാൻ അങ്ങനെ തന്നെ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളാ carrot Pola അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റുള്ള എന്താ carrot പോളാണ്. ഇപ്പോൾ ഇത് ഞാൻ ക്യാമറ കൈമ പിടിച്ചതിനെ കൊണ്ടാണ് ഒരു കൈ കൊണ്ടാണ് കട്ട് ചെയ്യുന്നത്, അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് ഞാൻ ക്യാമറ മാറ്റി വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇതാ കണ്ടില്ലേ, അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറാണ്. അപ്പോൾ കഴിക്കാനും അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു നല്ലൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോക്ക് സബും ലൈക്കും തരണേ. അതുപോലെ ഇതിപ്പോൾ ഇതുപോലെ കട്ട് ചെയ്താൽ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്ര സോഫ്റ്റാണെന്ന്. കണ്ടില്ലേ, ഇതിങ്ങനെ തൊടുന്ന സമയത്ത് തന്നെ ഇങ്ങ് പോരുന്നു, അത്രയ്ക്ക് സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ.